പല്ലുകളെല്ലാം ഒടിഞ്ഞ് നഷ്ടമായിരുന്ന ഒരാൾ ഇവിടെ വന്ന് പല്ല് നന്നാക്കിയ കാര്യം ഫേസ്ബുക്കിലൂടെ കണ്ടിട്ട് ഇതിങ്ങനെ ചെയ്യാൻ സാധിക്കില്ല, മോണ മാത്രമേ ഉള്ളൂ, കുറ്റി പോലും ഇല്ല, കുറ്റി ഒടിഞ്ഞു പോയി, അതൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന്റെ വായിൽ ആവശ്യത്തിലധികം കുറ്റിയുണ്ടായിരുന്നു. പല്ലൊന്നും പറിച്ചു കളഞ്ഞില്ല. പേടി കാരണം പല്ലുകളൊന്നും പറിച്ചു കളഞ്ഞില്ല. പല്ലുകളെല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ കുറ്റിയായി പോയി, വളരെ ചെറിയ കുറ്റികളായി പോയി, ചിലതെല്ലാം ഒടിഞ്ഞു പോയി, കേടുണ്ടായിരുന്നു. പക്ഷെ ആരും പറഞ്ഞു കൊടുത്തില്ല ഇതിനകത്ത് പല്ല് പിടിപ്പിക്കുക, എല്ലാം പല്ല് പറിച്ചു കളഞ്ഞിട്ട് ഊരി വെക്കാവുന്ന പല്ലേ വെക്കാവുള്ളൂ എന്നൊക്കെ ഓർത്താണ് അദ്ദേഹം നടന്നിരുന്നത്. അപ്പോൾ ഈ മാഡം വന്നപ്പോൾ വളരെ വിഷമിച്ചാണ് വന്നത്, ഇത് രക്ഷപ്പെടുത്താൻ പറ്റൂല എന്ന് ഓർത്താണ്. പക്ഷെ വന്നു, വയനാട്ടിൽ നിന്നാണ് ഇവിടെ വന്നത്. വയനാട്ടിൽ നിന്ന് വന്നതിന് ശേഷം നമ്മൾ ആ കുറ്റികളെല്ലാം വൃത്തിയാക്കി റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്ത ശേഷം ഇതിനകത്തെല്ലാം പോസ്റ്റ് ആൻഡ് കോർ എന്ന് പറഞ്ഞ ചികിത്സയൊക്കെ ചെയ്ത് അതിൻ്റെ മുകളിൽ ക്രൗണൊക്കെ ഇട്ട് ഉറപ്പിക്കുകയാണ് ചെയ്തത്.
ചിരിക്കാനുമായി സംസാരിക്കാനുമായി എല്ലാവരും മുന്നിലും പോയി സന്തോഷമായിട്ട് ഇരിക്കുക.
ഇത് നടക്കില്ല നടക്കില്ല എന്ന് പറയുന്നവരില്ലേ, ഒരു നല്ല പല്ല് ഡോക്ടറെ കാണിക്കുക. ആ പല്ല് ഡോക്ടറിനെ കൊണ്ട് ആ കുറ്റിയൊക്കെ ശരിയാക്കി ഭംഗിയാക്കി പല്ല് വയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് പറ്റില്ല എന്നല്ല പറയണം, നല്ല പല്ല് ഡോക്ടറെ കാണുക. ഞാൻ പല്ല് ഡോക്ടറെ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.